മറ്റുള്ള ആളുകളെ പോലെ തീവ്രവാദം പഠിക്കുന്നതുകൊണ്ടാണ് അവർ ഒത്തുചേരുന്നത്, കൂട്ടായ്മ ശക്തമായ ഒരു ടീം വർക്കാവുന്നത്. ഇവിടെ തീവ്രവാദമൊന്നുമില്ലല്ലോ. വെറൊരു നാമം ചൊല്ലാൻ പറയുമ്പോൾ തന്നെ അത് തീവ്രവാദിയാണെന്ന് ചിത്രീകരിച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? മറ്റുള്ള ആളുകൾ പറയുന്ന പോലെ ദൈവമാണ് ആദ്യം, ദൈവം, എൻ്റെ ദൈവം, എൻ്റെ ദൈവം, എൻ്റെ ദൈവം എന്ന്. അതാണ് തീവ്രവാദികൾ എന്ന് പറയുന്നത്. തീവ്രവാദമാണ്, ദൈവം കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാം എന്ന് പറയുന്നത്. അത് തെറ്റാണ് നമ്മുടെ സംസ്കാരത്തിൽ. നമസ്തേ, ഞാൻ radhakrishna നമ്പൂതിരിപ്പാടാണ്.
നമസ്തേ, ഞാൻ ബദ്രീനാഥ് നമ്പൂതിരി.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ഈ വീഡിയോ ചെയ്യുന്നത് ഭക്തിയാണ്. മാതാ പിതാ ഗുരു ദൈവം, അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. പ്രിയമുള്ളവരെ, എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ എത്ര പറഞ്ഞാലും എത്ര വർഷം പറഞ്ഞാലും തീരാത്തത്ര പറയാനുള്ള വിഷയമാണ് ഓരോ ഹിന്ദുവിൻ്റെയും ജീവിതത്തിൽ ആചരിക്കേണ്ട ശീലങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. hindu മതം പഠിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സംശയമാണ്. ഹിന്ദുക്കൾ മതം പഠിക്കുമ്പോൾ അവർ ഒരുമ ഉണ്ടാവുകയാണ്. എന്ന് വെച്ചാൽ എല്ലാവരും ഒരുമിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് hindu വംശത്തിലുള്ള അല്ലെങ്കിൽ ജാതി അല്ലെങ്കിൽ മതത്തിലുള്ള ആളുകൾ ആരും തന്നെ മതം പഠിക്കരുത്. അങ്ങനെ മതം പഠിച്ചാൽ ജാതിക്കും രാഷ്ട്രീയത്തിനൊക്കെ അതീതമായിട്ട് നമ്മൾ ഹൈന്ദവർ ഒന്നിക്കുമോ എന്ന് ഒരു തരം ഭയം ചില ആളുകളിൽ, എന്നുവെച്ചാൽ വ്യക്തമായ മതം പഠിച്ച ചില ആളുകളും അതുപോലെ തന്നെ അന്ധമായ രാഷ്ട്രീയ അതിപ്രസരം ഉള്ള നമ്മുടെ hindu ജനവിഭാഗങ്ങൾക്കും ഒരു താല്പര്യക്കുറവുണ്ട്. കാരണം ആത്മീയത നശിച്ചാലേ ഈ നിരീശ്വരവാദത്തിന് വേരോട്ടുണ്ടാവുള്ളൂ. അങ്ങനെയാണ് പല രാഷ്ട്രീയ പാർട്ടികളിലും ഹിന്ദുക്കൾക്ക് ഈ ബുദ്ധിശൂന്യരായ ഹൈന്ദവര് ഈ മത ചടങ്ങുകളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കേണ്ട ഒരവസ്ഥ വരുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ പറഞ്ഞോട്ടെ, നിലമ്പൂര് ത്രിമൂർത്തി ക്ഷേത്രത്തിൽ ഇപ്പോൾ വർഷമായിട്ട് പല വർഷങ്ങളായിട്ട് നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് വരെ അല്ലെങ്കിൽ മുതിർന്ന ആളുകൾക്ക് വരെ എല്ലാവർക്കും വന്ന് ഇരിക്കാവുന്ന എല്ലാ ശനിയാഴ്ചകളിലും മതപാഠശാല ഉണ്ട്.
ഈ മതപാഠശാല എന്ന് പറയുമ്പോൾ എല്ലാവരും അത് രാഷ്ട്രീയക്കാരുടെയാണ് എന്ന രീതിയിൽ അങ്ങോട്ട് താറടിച്ച് കാണിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ഹിന്ദുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. കാരണം മതം പഠിച്ചാൽ BJPക്കാരനാണ്, RSSകാരനാണ് എന്നൊക്കെയുള്ള ഒരു തെറ്റായ പ്രചരണം വ്യാപിച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞോട്ടെ, ഇത് ഭാരതമാണ്. ഭാരതഭൂമിയിൽ മതം പ്രചരിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും ഒക്കെ ഹിന്ദുവിൻ്റെ ധർമ്മമാണ്. അത് ഏറ്റെടുത്ത് ചെയ്യാൻ തയ്യാറല്ലാത്ത ഹിന്ദുക്കളുടെ ഇടയിൽ ഇത് തയ്യാറായി മുന്നോട്ട് വരുന്ന ഹൈന്ദവ സംഘടനകളെ നമ്മൾ തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യണം. കാരണം ഇതര മതസ്ഥരൊക്കെ വെള്ളിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും മതം പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിർബന്ധമായിട്ടും പഠിപ്പിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അവൻ മതത്തിന് പുറത്താണ്. അവനെ മറവ് ചെയ്യുന്നോടൊന്നും അവനെ തെമ്മാടിക്കുഴിയിലോ മറ്റുമാണ് അടക്കം ചെയ്യുക എന്ന് പറഞ്ഞ് പേടിപ്പിച്ചതുകൊണ്ട് ഇവന്മാരെല്ലാവരും മതം പഠിക്കും. നിർബന്ധമായിട്ടും അവരെ തലമുറകളെ, കുട്ടികളെ നിർബന്ധമായിട്ട് പുലർക്കാലെയായിട്ടും അല്ലാതെയൊക്കെ മതം പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ഹിന്ദുക്കളോ ഒരു തരത്തിലും മതം പഠിക്കാൻ പാടില്ല, പഠിപ്പിക്കില്ല. പഠിപ്പിക്കാൻ ആരെങ്കിലും മുന്നോട്ട് വന്നാൽ അവർ സംഘിയാണ്, ചാണകത്തിൽ ചവിട്ടി എന്നൊക്കെ ചില പിതൃശൂന്യരായ ആളുകൾ. ഞാൻ സ്വാമിജിയല്ല, ആൾദൈവമല്ല, ഞാൻ radhakrishna നമ്പൂതിരിപ്പാടാണ്, പുതുവാദ്യാർ മഠം കൊട്ടാരത്തിൽ. ഓക്കെ, അപ്പോൾ ചില പിതൃശൂന്യരായ ആളുകൾ ഹിന്ദുക്കളെ ഒന്നിക്കാൻ ഇടവരാത്ത രീതിയിൽ മാറ്റിവെച്ചിരിക്കുകയാണ്. എന്നാൽ കാലം മാറി. ഈ കാലഘട്ടത്തിൽ ഓരോ ഹിന്ദുക്കളും, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാരായ ആശയവുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുന്നവരുടെ മക്കൾ വരെ, congress ഇലെ ഹിന്ദുക്കളായ കുട്ടികളെ വരെ മതം പഠിപ്പിക്കാൻ സമീപത്തുള്ള ക്ഷേത്രങ്ങളിലും മതപാഠശാലകളിലും ഗുരുകുലങ്ങളിലും, എന്തിന് ബാലഗോകുലം പോലുള്ള ക്ലാസ്സുകൾ, ബാലഗോകുലം പല ജില്ലകളിലും പല വാർഡുകളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ അത് സംഘടനാപരമായിട്ടാണെങ്കിൽ പോലും അവിടെ പഠിപ്പിക്കുന്നത് ഭഗവാന്റെ നല്ല നല്ല കഥകളും ചിന്തകളും തന്നെയാണ്.
എന്നാൽ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ട് ഇനി മതപാഠശാല വരികയാണ്. ആദ്യം ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ കെട്ടിട നിർമ്മാണവും ക്ഷേത്ര നിർമ്മാണവും പൂർത്തിയായി കഴിഞ്ഞാൽ ശനിയാഴ്ചകളിൽ അതിഗംഭീരമായ സത്സംഗങ്ങളും നാമജപങ്ങളും ഭജനകളും കീർത്തനങ്ങളും, എന്തിന് ഒരുപാട് ആത്മീയ ആചാര്യന്മാരെ സ്ഥിരമായിട്ട് നിത്യവും കഴിയുന്നതും നമ്മുടെ ക്ഷേത്രാങ്കണത്തിൽ നല്ല നല്ല പ്രഭാഷണങ്ങൾക്ക് വേദിയൊരുക്കാൻ പോവുകയാണ്. ഇങ്ങനെ കുറേ പറഞ്ഞിട്ട് വേണം നമ്മൾക്ക് ഇനി ഒത്തുകൂടാൻ. കാരണം നിങ്ങൾക്കറിയാമല്ലോ പ്രിയമുള്ളവരെ, നമ്മൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ഒട്ടുമിക്ക ദിവസങ്ങളിലും സന്ധ്യയായാൽ മതപ്രഭാഷണങ്ങൾ നടക്കാറുണ്ട് ഇതര മതസ്ഥരുടെ. സംശയമൊന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ അവിടെ കൂടിയിരിക്കുന്ന ആളുകളൊക്കെ നൂറുകണക്കിന് ആളുകളുമാണ്. എന്നാൽ നമ്മുടെ ഒരു ഹിന്ദു മത ഒരു ചെറിയൊരു ചടങ്ങ് നമ്മൾ റോഡ് സൈഡിലോ എന്തിനും നമ്മുടെ ക്ഷേത്രത്തിലോ വെച്ചാൽ അവിടെ സെക്കൻഡ് ഷോയ്ക്ക് ആളിരിക്കണ പോലെയാവും, തിരക്കില്ലാത്ത സിനിമയിലേ. എന്ന് വെച്ചാൽ 4, 3, 7 ആളുണ്ടാവും അവിടെയും ഇവിടെ അവിടെയും ഇവിടെ. ഇതാണ് ഹിന്ദുവിൻ്റെ മതപാഠം, മതം പഠിക്കുന്നത്. അങ്ങനെ പോരാ, എല്ലാവരെയും എല്ലാ കുടുംബത്തിലും നമ്മളുടെ ഈ ഒരു സന്ദേശം പ്രചരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയ ചിന്തകളും അതെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മുടെ കുട്ടികളൊക്കെ തന്നെ കുറച്ചെങ്കിലും മതം പഠിക്കണം. ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല എന്ന് വീണ്ടും പറയുന്നത് എന്താ വെച്ചാൽ, കാവി വസ്ത്രത്തെ ഒരു പറ്റം ആളുകൾ തീവ്രവാദികളെ ആയിട്ട് ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട് കാവി വസ്ത്രത്തെ. എന്നാൽ കാവി വസ്ത്രം ഭാരതത്തിൽ എന്താണ്? അഗ്നിയിൽ നിന്നും സ്ഫുടം ചെയ്തെടുത്ത പരിപാവനമായ നിറമാണ് കാവി. അത് എൻ്റെ ഒരു പവിത്രത വേറെ തന്നെയാണ്. അത് ഭഗവാന്റെ ചൈതന്യമാണ്. ദേവലോകത്തിലും അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിലുമുള്ള പഴയ ഋഷിവര്യന്മാരെല്ലാവരും തന്നെ ഉപയോഗിച്ച ഒരു പവിത്രമായ നിറമാണ് കാവി എന്ന് പറയുന്നത്.
ദേവലോകത്തിലെ കൊടിക്കൂറ പോലും കാവിയാണ്.
യെസ്, ഓരോ ക്ഷേത്രത്തിൻ്റെ മുമ്പിലും കാവി കൊടി വെക്കണം. അത് കമ്മ്യൂണിസ്റ്റുകാരായ ഹിന്ദുക്കൾക്കും അത് ബാധകമാണ്. അവിടെ രാഷ്ട്രീയം നോക്കരുത് ദയവ് ചെയ്ത്. കോൺഗ്രസ്സുകാരും അങ്ങനെ ചെയ്യരുത്.
അപ്പോൾ എല്ലാ ഹൈന്ദവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കൂട്ടായ്മയ്ക്ക് രൂപം കൊടുക്കണം ഓരോ വാർഡുകളിലും. ആ വാർഡുകളിൽ കൂട്ടായ്മയ്ക്ക് രൂപം കൊടുക്കുന്നവർ hindu ആയാൽ മതി. അവിടെ കമ്മ്യൂണിസ്റ്റുകാരനോ BJPക്കാരനോ കോൺഗ്രസ്സുകാരനോ എന്ന വിചാരം വേഗം പാടില്ല. അങ്ങനെ ഒരു വേർതിരിവ് വേണ്ട. അത് ഇലക്ഷൻ സമയത്ത് എവിടെയും കൊണ്ടുപോയി ഒന്ന് കുത്തിവിടിൻ. അല്ലാതെ അതിനായിട്ട് സൈക്കിൾ എടുത്താൽ കാണുന്നില്ലേ നമ്മുടെ ഇന്നത്തെ തലമുറ? സിനിമാ തിയേറ്ററും പാർക്കുകളും വെറും വിപ്ലവം പറഞ്ഞും കൊടി പിടിച്ചും ഒരു ഭക്തിയോ ഒന്നുമില്ല, ഒന്നുമൊന്നുമില്ലാതെ ഒരു ഈശ്വര ചിന്ത പോലുമില്ലാതെ വളരുന്ന കുട്ടികളാണ് നമുക്ക്. അതിന് കാരണം മാതാപിതാക്കളാണ്.
അതിന് ആദ്യം വേണ്ടത് ചിട്ടപ്രകാരം നമ്മുടെ സ്വഭവനങ്ങളിൽ അച്ഛനമ്മമാരെ അവർക്ക് നല്ലത് പറഞ്ഞു കൊടുത്ത് കുട്ടികളെ ചിട്ടയാർന്ന ഒരു ജീവിതം പഠിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാലേ അവർ ഒരു ഗുരുകുലത്തിലോ അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലോ വരാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഒരു സ്വഭാവ രൂപീകരണം ആദ്യം ഉണ്ടാകേണ്ടത് അച്ഛനമ്മമാർ. അത് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോലും നന്നായിട്ട് പഠിക്കുന്നത് അവരുടെ അച്ഛനമ്മമാരുടെ സ്വഭാവമോ ശബ്ദമോ കേട്ടിട്ടാണ്. ആ കുഞ്ഞ് 3 മാസം കഴിഞ്ഞാൽ പലതും പഠിക്കുന്നുണ്ട്. അത് വയറ്റിൽ കിടന്നാണ് പഠിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് പഠിപ്പ് തുടങ്ങി കുട്ടി 3 മാസം കരു ആയിക്കഴിഞ്ഞാൽ കുട്ടിയെ മാറ്റാൻ പറ്റില്ല. ഇതിനു മുമ്പ് മാറ്റുമായിരുന്നു. പല നല്ല താന്ത്രികന്മാരും സന്യാസിമാരും അല്ലെങ്കിൽ തിരുമേനിമാരും ആ കരു മാറ്റുന്ന പ്രവണതയുണ്ടായിരുന്നു. 3 മാസം മുമ്പ് മാറ്റിയ ചരിത്രമുണ്ട്. അപ്പോൾ അത് 3 മാസം കരു ആയിക്കഴിഞ്ഞാൽ ആ കുട്ടി, വയറ്റിൽ കിടക്കുന്ന കുട്ടി എല്ലാം അറിയുന്നുണ്ടെന്നാണ് സാരം. അപ്പോൾ പല കഥകളുമുണ്ട്. പല പല നമ്മൾ യൂട്യൂബിലും പല കുട്ടികളും മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്ന കേട്ടിട്ടില്ലേ? വേണ്ട. IQ എന്തുകൊണ്ടാണ് IQ കൂടുതലായുള്ള കുട്ടികൾ വരുന്നത്? എന്തുകൊണ്ടാണ് പോസിറ്റീവ് എനർജി, കുണ്ടലിനി ശക്തി എന്നിട്ടുള്ള സംഗതികളൊക്കെ കൂടുതൽ വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ഇതുപോലെയുള്ള നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞ് പഠിപ്പിച്ച് കുട്ടികളെ നല്ല സത്യം, ദയാ, നീതി, കാരുണ്യം, ലാഭക്രോധാദി മോഹ സൽഗുണങ്ങൾ ഇതൊക്കെ വീട്ടിൽ നിന്ന് തുടങ്ങേണ്ട കാര്യമാണ് ആദ്യം, അല്ലേ?
യെസ് യെസ്, അതെ അതെ, കറക്റ്റാണ്. തിരുമേനി പറഞ്ഞത് വളരെ കറക്റ്റാണ്. അപ്പോൾ നമ്മുടെ പരിസരത്തുള്ള ക്ഷേത്രങ്ങളിൽ ആദ്യം നമ്മൾ കുട്ടികളെ വിടുക. ആ ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ ചന്ദനം തൊട്ടുവല്ലോ, അയാൾ ഭസ്മം തൊട്ടു, അയാൾ ചുമന്ന കുറി തൊട്ടു, അയ്യോ അയാൾ സംഖ്യയാണ്, അയാൾ ചാണകത്തിൽ ചവിട്ടി എന്ന് പറയുന്ന ആ വൃത്തികെട്ട സംസാരം ഇനിയെങ്കിലും മാറ്റൂ. കാരണം ഓരോ ഹിന്ദുവിൻ്റെയും സംസ്കാരമാണ്.
സംസ്കാരം മാത്രമല്ല, ഓരോ ചന്ദനമായാലും ഭസ്മമായാലും അതിന് അതിൻ്റേതായിട്ടുള്ള ആന്തരികാർത്ഥമുണ്ട്.
അത് മനസ്സിലാക്കണമെങ്കിൽ, അതിൻ്റെ അർത്ഥം അറിയണമെങ്കിൽ ആ ഓരോ വസ്തുക്കളും എന്താണ് നമുക്ക് ഗുണം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം.
കാലത്ത് എണീച്ച് കഴിഞ്ഞാൽ ഇനിയാണ് ഞാൻ പറയാൻ പോണത്. എൻ്റെ പ്രിയപ്പെട്ട മക്കൾ അല്ലെങ്കിൽ മാതാപിതാക്കളൊന്ന് ശ്രദ്ധിക്കൂ. നമ്മൾ രാവിലെ എണീച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാവിലെ അമ്മമാർ നേരത്തെ കാലത്ത് എഴുന്നേറ്റ് ഒരു വിളക്ക് കത്തിക്കുക. ഒന്ന് വിളക്ക് കത്തിച്ച് അവരൊന്ന് പ്രാർത്ഥിക്കൂ. അത് കണ്ടുകൊണ്ടായിരിക്കണം നമ്മുടെ കുട്ടികൾ എഴുന്നേൽക്കുക. അവരും തന്നെ കുളി കഴിഞ്ഞിട്ട് ആ കത്തിച്ച് വെച്ച വിളക്കിൻ്റെ അല്ലെങ്കിൽ ഭഗവാന്റെ മുമ്പിൽ ഒന്ന് കൈകൂപ്പി ഒരു മിനിറ്റ്, മക്കളെ നന്നായി പഠിക്കണമെങ്കിൽ നല്ലൊരു അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ എല്ലാം നമ്മൾ ഭഗവാനെ ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ, അത്രേ വേണ്ടൂ. അതിലുപരി കൂടുതൽ മതപരമായ ചടങ്ങുകളും ക്ലാസ്സുകളും അല്ലെങ്കിൽ തീവ്രവാദമൊന്നും അല്ലല്ലോ പഠിക്കുന്നതും പഠിക്കാൻ പറയുന്നതും. മറ്റുള്ള ആളുകളെ പോലെ തീവ്രവാദം പഠിക്കുന്നതുകൊണ്ടാണ് അവർ ഒത്തുചേരുന്നത്, കൂട്ടായ്മ ശക്തമായ ഒരു ടീം വർക്കാവുന്നത്. ഇവിടെ തീവ്രവാദമൊന്നുമില്ലല്ലോ. വെറൊരു നാമം ചൊല്ലാൻ പറയുമ്പോൾ തന്നെ അത് തീവ്രവാദിയാണെന്ന് ചിത്രീകരിച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പം അതുകൊണ്ട് നമ്മൾ നന്നായി പ്രാർത്ഥിക്കുക. കുളി കഴിഞ്ഞ് കുട്ടികളൊക്കെ വന്ന് കഴിഞ്ഞിട്ട് അവിടെ പിന്നെ സ്കൂളിൽ പോകുന്നു. സ്കൂളിൽ കഴിഞ്ഞ ശേഷം കുളിക്കാൻ പറയുക. കുളി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളോട് പറയുക, മക്കളെ എന്നാൽ ശരി സന്ധ്യ നേരത്തെ ഒന്ന് വിളക്ക് നിലവിളക്ക് എത്തിച്ചിട്ട് ഒന്ന് നാമം ചൊല്ലുക. ഓം നമ ശിവായ, നാരായണായ നമ, അച്യുതായ നമ, അനന്തായ നമ, അമൃതായ നമ, ഗോവിന്ദായ നമ, ഗോപാലായ നമ, ശ്രീരാമായ നമ, ശ്രീകൃഷ്ണായ നമ, ശ്രീ വിഷ്ണുവേ ഹരി ഹരി ശ്രീ ഗണപതേ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. മതി. ഈ ചെറിയ ബാലപാഠം ഭക്തിയുടെ ഇത് മതി. പിന്നീട് നല്ല നല്ല കീർത്തനങ്ങളും ശ്ലോകങ്ങളും എല്ലാം പിന്നെ പഠിക്കാം. ഒരു ചെറിയ ബാലപാഠങ്ങൾ പോലും അറിയാത്ത കുട്ടികളല്ലേ നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾ. ഈ വീഡിയോ കാണുന്ന ആളുകൾ, പ്രത്യേകിച്ച് hindu കുട്ടികൾ അല്ലെങ്കിൽ അമ്മമാർ, അവരുടെ മക്കൾക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? എന്തെങ്കിലും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടോ? നീ പഠിപ്പിച്ചു തന്നെ കുട്ടികൾ നിൽക്കുന്നുണ്ടോ? എന്താ കാരണം? നമ്മൾ പഠിപ്പിച്ചു കൊടുക്കാത്തതാണ്. നമ്മൾ രക്ഷിതാക്കളാണ് അതിൻ്റെ കാരണക്കാര്. ഇനി ഈ തലമുറ ഇങ്ങനെ പോകും. ഒരു 2, 3, 4 തലമുറകൾ കഴിയുമ്പോൾ അപ്പോഴായിരിക്കും നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾക്ക് ശരിക്ക് പഠിക്കാൻ കിടക്കണം നമ്മൾ. ആ സമയത്ത് hindu എന്ന് പറയുന്ന മതം ഉണ്ടാവില്ല, സംസ്കാരം ഉണ്ടാവില്ല. അതൊക്കെ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽപ്പെട്ട് ഒലിച്ചു പോയിരിക്കും. അതിന് ഇടവരാതിരിക്കാനാണ് എന്നെ പോലെയുള്ളവർ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവർ ഒരുപാട് സ്വാമിമാരാവട്ടെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഒരു ഇത്തിരിയെങ്കിലും കേൾക്കൂ.
കുറച്ചെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് പകർന്നു നൽകൂ. മാതാ, പിതാ, ഗുരു, ദൈവം എന്ന്
ദൈവത്തിന് പോലും നാലാമത്തെ സ്ഥാനമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ
ഭഗവാൻ ദൈവത്തിന് പോലും അവസാനമേ ഉള്ളൂ. ആദ്യം അമ്മയാണ്, ജന്മം തന്ന നമ്മുടെ അമ്മയ്ക്കാണ് പ്രാധാന്യം. അതിനുശേഷം നമ്മുടെ പിതാവിനാണ്, അച്ഛന്, എന്നിട്ടേ ഉള്ളൂ.
പിന്നെ ഗുരു, അധ്യാപകർ
അതിനുശേഷം ഗുരുവാണ് നമ്മൾക്ക് പഠിപ്പിക്കുന്ന അധ്യാപകര്. നല്ല അധ്യാപകരുണ്ട്. ഇപ്പം എൻ്റെ വീടിൻ്റെ പരിസരത്തിലുണ്ട് ഒന്ന് രണ്ട് വൃത്തികെട്ട അധ്യാപകർ. പറയാതെ തരാല്ല കേട്ടോ, ഞാൻ വീണ്ടും പറഞ്ഞു, സ്വാമിയല്ല, പക്ക സാധാരണ മനുഷ്യനാ. ഇതുപോലെ വൃത്തികെട്ട അധ്യാപകനല്ല, നല്ല സത്യം ധർമ്മം നീതിയും മക്കളെ പഠിപ്പിച്ച് കൊടുക്കുന്ന നല്ല അധ്യാപകരുണ്ട് വിദ്യാലയങ്ങളിൽ. ഇതുപോലുള്ള അധ്യാപകരുടെ ശിക്ഷണത്തിൽ വളർന്ന പഠിക്കുന്ന കുട്ടികളൊക്കെ തന്നെ അധ്യാപകൻ്റെ വാക്ക് കേൾക്കും, അധ്യാപകൻ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, സൽസ്വഭാവികളായി അവർ മാറും.
സൽസ്വഭാവികളാവും, മാതൃക.
അതിനുശേഷമാണ് കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കണ്ടോ, ഭഗവാനെ ലാസ്റ്റേ ഉള്ളൂ. അല്ലാണ്ട് മറ്റുള്ള ആളുകൾ പറയുന്ന പോലെ ദൈവമാണ് ആദ്യം, ദൈവം എൻ്റെ ദൈവം എൻ്റെ ദൈവം എൻ്റെ ദൈവം എന്ന്. അതാണ് തീവ്രവാദികൾ എന്ന് പറയുന്നത്. തീവ്രവാദമാണ്, ദൈവം കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാം എന്ന് പറയുന്നത്. അത് തെറ്റാണ് നമ്മുടെ സംസ്കാരത്തിൽ.
നമ്മളങ്ങനെയല്ല പഠിപ്പിക്കുന്നത്.
അമ്മയാണ്, നമ്മുടെ അമ്മയാണ് ഏറ്റവും വലിയ ദൈവം, കൺകണ്ട ദൈവം, ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതും നേരിൽ കാണുന്നതുമായ ഒരേ ഒരു ദൈവം നമ്മുടെ അമ്മയാണ്. കാണാത്ത ദൈവത്തിൻ്റെ പിറകെ ഓടുന്നതല്ല, അത് പിന്നീടാണ്. ആ അമ്മയെയാണ് നമ്മൾ ശരിക്കെ ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ, ആ അമ്മയുടെ മകനായിട്ട് ജനിച്ച ഞാൻ എന്തൊരു പുണ്യവാനാണ് അല്ലേ എന്ന് നമ്മൾ അമ്മയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുക. അല്ലാണ്ട് മതം പഠിപ്പിച്ച് വിടുന്നതിൻ്റെ കൂടെ ഓരോ വെറും ദൈവം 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 എന്ന് പറഞ്ഞ് നടക്കുകയല്ല വേണ്ടത്. അതിനാണ് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചുറ്റും എപ്പോഴും തീവ്രവാദം പ്രചരിക്കുന്ന വാക്കാണ്. അമിതമായ അന്ധമായ ദൈവവിശ്വാസം കൊണ്ട് നടക്കുന്നവരെല്ലാവരും തീവ്രവാദികളായിട്ടാണ് മാറുക. എന്നിട്ടോ hindu ഒന്ന് ഒരു ചന്ദനക്കുറി തൊട്ടാൽ അല്ലെങ്കിൽ ഒരു കുങ്കുമം തൊട്ടാൽ, നീ അതും പോട്ടെ അമ്പലത്തിലൊന്ന് പോയി വന്നാൽ എന്നടാ ഞങ്ങൾക്ക് അമ്പലത്തിലൊക്കെ പോകാൻ തുടങ്ങിയത്? ഈയപ്പോ കൃഷ്ണൻ്റെ ആളാ? അയ്യേ, എനക്ക് വല്ല തലയ്ക്കുണ്ട സുഖം ചങ്ങായി, ഈ കാലഘട്ടത്തിലും നീ അന്ധവിശ്വാസം കൊണ്ട് നടക്കുക എന്ന് പറയും ചില തേവടി അല്ലെങ്കിൽ പിതൃശൂന്യരായ മക്കൾ. <laughs> അതിനിടവരരുത്. വരും തലമുറയ്ക്ക് വേണ്ടി നമ്മൾ ജാതിയും രാഷ്ട്രീയത്തിനും അതീതമായി നമ്മൾ ഹിന്ദുക്കളാണെന്ന തിരിച്ചറിവും ഭക്തിയും നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാവണം. അത് നമ്മുടെ തലമുറയ്ക്ക് പകർന്നു നൽകുകയും വേണം. എല്ലാവർക്കും വിനീതമായ പാദനമസ്കാരം. അറിഞ്ഞോ അറിയാതെയോ പറഞ്ഞ എന്തെങ്കിലും വാക്കുകൾ അപാകത തോന്നുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ഞാൻ മാത്രമാണ്. എല്ലാവരും നമ്മുടെ മക്കളെ വിദ്യാഭ്യാസപരമായ ബാലപാഠങ്ങൾ, ഭക്തിയുടെ ബാലപാഠങ്ങൾ ആദ്യം ഒന്ന് പറഞ്ഞു കൊടുക്കൂ. കുട്ടികൾ നല്ല കുട്ടികളായി മാറും. അവർ ബീവറേജിൽ ക്യൂ നിൽക്കാൻ പോവില്ല. രാഷ്ട്രീയ ഗുണ്ടായിസമായിട്ട് കോളേജിലൊന്നും പോയി അടിയുണ്ടാക്കാൻ പോവില്ല. വെറുതെ ജയ് ജയ് വിളിച്ച് അങ്ങാടി കൂടിയാണ് നിരത്തിലിറങ്ങില്ല. അവർ നല്ല കുട്ടികളായിട്ട് പഠിച്ച് അവനവൻ്റെ കുടുംബത്തിലേക്ക് തിരിച്ചെത്തും, സംശയമല്ല. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്തേ.